വ്യക്തിഹത്യയല്ലേ ചെയ്യണേ ഇതൊക്കെ? വ്യക്തിഹത്യയും അവർക്ക് ചെയ്യാം, നമ്മളവരെ ചെയ്യുമ്പോഴേ കുഴപ്പമുള്ളൂ. അവർക്ക് എല്ലാവരെയും ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പൊ ഈ പറഞ്ഞതുപോലെ വ്യക്തമായിട്ട് അപ്പൊ മനുഷ്യ രൂപമില്ലാത്ത ആൾക്കാരായിരിക്കും. ഇപ്പൊ മനുഷ്യൻ എന്നുള്ള അത്രയ്ക്ക് മോശമായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്ന അപ്പൊ അപ്പൊ അവർക്ക് ഇതിന് പറയാൻ എന്താണ് ഇത് മറുപടി ഉള്ളത്?
K S R T C driver എന്ന് പറഞ്ഞാൽ അവന്റെ പേരൊന്നും ഈ മൈക്കിലൂടെ പറയാനേ പറ്റില്ല നമ്മുടെ പോലൊരു യോഗത്തിൽ. അത്ര നികൃഷ്ടനായ ഒരാൾ. അവരെ സംബന്ധിച്ചുള്ള കേസുകൾ, ആ കേസുകളും അത്തരത്തിലുള്ളതാണ്. അങ്ങനെയെല്ലാമുള്ള ഒരു അഖില ലോക അലവലാതി റോഡിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ സർക്കസ് കാണിക്കുന്നു. അപ്പൊ തിരുവനന്തപുരം മേയറും അതുപോലെ നമ്മുടെ എം എൽ എയുമായ എം എൽ എയും ഈ ബസിന്റെ പുറകിൽ പെട്ടുപോകും. സൈഡ് തരാൻ തയ്യാറാവുന്നില്ല. സൈഡ് തരാൻ തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, ഹോണടിക്കുമ്പോ അശ്ലീല ആംഗ്യം കാണിക്കുന്നു. അപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ വാഹനത്തിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പാടുണ്ടോ? നിങ്ങൾ യാത്ര ചെയ്യുമ്പോ മുന്നിൽ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം നിങ്ങളുടെ കുടുംബാംഗങ്ങളായ വനിതകളോട് അശ്ലീല ആംഗ്യം കാണിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഒരാൾ തിരുവനന്തപുരം മേയറായി, ഒരാൾ എം എൽ എ ആയി. ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും. ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഇപ്പോ മേയർ ആര്യ രാജേന്ദ്രനായിരുന്ന അവര് അധികാരത്തിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷവും സോഷ്യൽ മീഡിയയിൽ നിറയെ യദു മേയർ തർക്കം തന്നെയാണ്. യദുവിന്റെ ഫോൺ ഇപ്പോ യദു നമുക്ക് കാണിച്ചു തരുമ്പോ അതിലും കാണാൻ പറ്റുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മേയർ പലയിടങ്ങളിൽ നിന്നും പ്രതികരിക്കുന്നതും ഇതിന്റെ കുറെ അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങളാണ്. ഇതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇതിനോട് പ്രതികരിക്കുന്നെന്ന് വെച്ചാൽ ഇപ്പൊ ഒരിടത്തും ഒരു നിലമ്പൂർ ഇലക്ഷനിൽ നിന്ന് ഒരു ഒരു സ്വരാജ് എം സ്വരാജ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞതാണ് കേട്ടിട്ടാണ് ഞാൻ അതിശയം തോന്നിയത്.
എം സ്വരാജ്.
എന്നെ പോലും അറിഞ്ഞൂടാ, എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞൂടാ, യാതൊരു കാര്യങ്ങളും അറിഞ്ഞൂടാതെ ആളിരുന്ന് വാചകമടിക്കുന്നതായിട്ട് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനല്ലേ. ഇപ്പൊ ഞാൻ നാളെ ഒരു കാലത്ത് ചാനലിൽ വന്നെന്ന് ഇദ്ദേഹം പെണ്ണുടിയനാണ് മോശക്കാരനാണെന്ന് പറഞ്ഞ് എന്നെ ഇദ്ദേഹം സമ്മതിക്കുമോ? ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ സമ്മതിക്കുമോ? അപ്പൊ അത് ഭയങ്കരമായിട്ട് മോശപ്പെട്ട രീതിയിലാണ് എൻ്റെ അടുത്ത് എന്നെ അഭിസംബോധന ചെയ്തതും. പൊതുവേ K S R T C driver അല്ലെ, ഡ്രൈവർമാർ മൊത്തത്തിൽ മോശക്കാരെന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ തൊഴിലാളി വർഗ പാർട്ടിയാണ് ഈ പറയുന്നത്. അപ്പൊ അതിലൊരാൾ പറഞ്ഞതാണ്. അപ്പൊ ആള് ഒരു സമ്മേളനത്തിന് ഇലക്ഷൻ പ്രചരണത്തിന്റെ ആ ഭാഗമായിട്ട് ആ നിലമ്പൂർ ഇലക്ഷൻ ആ സമയത്ത് ഒരു വീഡിയോ ഒരു ഡ്രൈവർ എനിക്ക് സെൻഡ് ചെയ്ത് തന്നെയാണ്. അതായത് വഴിക്കടവ് നിലമ്പൂരുള്ള ഒരാൾ എനിക്ക് സെൻഡ് ചെയ്ത് തന്നെയാണ്. അപ്പൊ ആള് പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ അത് സേവ് ചെയ്തിട്ടു. കേട്ടപ്പോ എനിക്കൊരു പ്രത്യേകത തോന്നി.
ഇതൊരു യോഗ പ്രസംഗിക്കേണ്ട കാര്യമില്ല.
ഇതാണ് വീഡിയോ.
എന്നാലും ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ നമുക്ക് എങ്ങനെ ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവും? K S R T C driver എന്ന് പറഞ്ഞാൽ അവന്റെ പേര്
K S R T C driver എന്ന് പറഞ്ഞാൽ അവന്റെ പേര് മൈക്കിൽ കൂടെ പോലും പറയാൻ പറ്റാത്ത ഒരു അത്രയ്ക്ക് നികൃഷ്ടമായിട്ടുള്ള ഒരു സാധനമെന്നാണ് ഈ ഈ മാന്യമായിട്ടുള്ള വ്യക്തി പറയുന്നത്.
ഈ മൈക്കിലൂടെ പറയാനേ പറ്റില്ല നമ്മുടെ പോലൊരു യോഗത്തിൽ.
ആ,
അത്ര നികൃഷ്ടനായ ഒരാൾ, അവരെ സംബന്ധിച്ചുള്ള കേസുകൾ,
ഉം. അവനെ സംബന്ധിച്ചുള്ള ഒരുപാട് കേസുകളുണ്ടെന്നാണ് പറയുന്നത്.
ആ കേസുകളും
ഒത്തിരി കേസുകളുണ്ട്. അതായത് യദു എന്ന് പറഞ്ഞ വ്യക്തി എന്നാണ് പറയുന്നത്. ഇതിന് മുമ്പോട്ട് കേൾക്കുമ്പോൾ അറിയാം. അപ്പൊ എനിക്ക് ഒത്തിരി കേസുണ്ട്, ഞാൻ അത്രയ്ക്ക് ഇത് ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്നാണ്. വ്യക്തിഹത്യയല്ലേ ചെയ്യണേ ഇതൊക്കെ? വ്യക്തിഹത്യയും അവർക്ക് ചെയ്യാം, നമ്മളവരെ ചെയ്യുമ്പോഴേ കുഴപ്പമുള്ളൂ. അവർക്ക് എല്ലാവരെയും ചെയ്യാം, എല്ലാം ചെയ്യാം.
അത്തരത്തിലുള്ള അങ്ങനെയെല്ലാമുള്ള ഒരു അഖില ലോക അലവലാതി
ഉം.
റോഡിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ
നല്ല സംസ്കാരമുള്ള സംസാരവും രീതികളുമാണ്. നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള ആളാണ്. ഇങ്ങനെ പറ ഇങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകന്മാരെ ജയിപ്പിച്ചു വിടുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ജനങ്ങളുടെ കൂടെ, പാവപ്പെട്ടവന്റെ കൂടെ, തൊഴിലാളി വർഗ പാർട്ടിയുടെ കൂടെ, തൊഴിലാളി വർഗ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്നത്. ഒരു ഡ്രൈവർമാരെ മൊത്തത്തിൽ അധിക്ഷേപിക്കും പോലെയാണ് എനിക്ക് തോന്നിയത്.
സർക്കസ് കാണിക്കും. അപ്പൊ തിരുവനന്തപുരം മേയറും അതുപോലെ നമ്മുടെ എം എൽ എയുമായ എം എൽ എയും ഈ ബസിന്റെ പുറകിൽ പെട്ടുപോകും. സൈഡ് തരാൻ തയ്യാറാവുന്നു, സൈഡ് തരാൻ തയ്യാറാവുന്നില്ല.
ഈ സൈഡ് തരാൻ തയ്യാറാവുന്നില്ലെന്ന് ഉദ്ദേശിക്കുന്നത് ഏതെന്നറിയാമോ? പ്ലാമൂട് വൺ വേയിൽ ഈ ബസ് പോകുമ്പോൾ അതിന്റെ ബാക്കിൽ കിടന്ന് ഹോൺ ഇട്ടടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലൈറ്റ് ഇട്ടടിച്ചു കഴിഞ്ഞാൽ, വൺ വേ കയറുന്ന കയറി കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഉള്ളൂ. അത് എല്ലാവർക്കും, തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം നിലമ്പൂര് ഇലക്ഷനിൽ നിന്ന് തോറ്റ വ്യക്തിയാണ്. ഏഹ് അപ്പൊ ഇതേ സംസാരവും പ്രവൃത്തിയൊക്കെയാണ്. ജനങ്ങളെ പുച്ഛമായിട്ട് കാണുന്ന വർഗത്തിൽപ്പെട്ട ചില ആൾക്കാരാണ് ഇതൊക്കെ. ജനങ്ങളെ വോട്ട് വേണം, പക്ഷെ ജനങ്ങൾ കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ പുച്ഛമാണ്. അതാണ് കാര്യം. അപ്പൊ ഇദ്ദേഹം ഇവിടെ പേരൂർക്കട വടയിലാണ് താമസം. സ്വന്തം അച്ഛൻ ഇവിടെ, അച്ഛൻ്റെ സ്ഥലങ്ങളൊക്കെ ഇവിടെ വടയിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ തിരക്കിയായിരുന്നു. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ആളെ കുറിച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തിരക്കി. ഇപ്പം നമ്മളിനി അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ ഇനി അതിന്റെ പേരിലും കേസാവണമെങ്കിലോ, ഒരു അറിഞ്ഞൂടാന്ന് പറഞ്ഞതിന്റെ കേസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്, മോശമായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ, അത്രയ്ക്ക് ഭയങ്കര വൃത്തികെട്ടവനാണ് പെണ്ണുപിടിയനാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. മൊത്തം വീഡിയോ കേട്ട് കഴിഞ്ഞാൽ മനുഷ്യ കർണം അടിച്ചു പോയിക്കുമെന്നൊക്കെ പറയുന്ന വീഡിയോയിലുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിക്കാൻ തോന്നും.
മാത്രമല്ല, ഹോണടിക്കുമ്പോ അശ്ലീല ആംഗ്യം കാണിക്കും. അപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ
അതിപ്പോ കണ്ട പോലെയാണ് പറയുന്നത്. അതായത് പി എം ജി ജംഗ്ഷനിൽ വന്നൊന്ന് കണ്ടതുപോലെയാണ് ആള് പറയുന്നത്. ആരെങ്കിലും പറയണ കേട്ടല്ല, വ്യക്തമായിട്ട് കാര്യങ്ങൾ പഠിച്ചു പറയണം. അല്ലാതെ ചുമ്മാ ആരെങ്കിലും പറയണത് കേട്ടിട്ട് വായി കൂടെ അങ്ങ് ഛർദ്ദിക്കുകയല്ല ചെയ്യേണ്ടത്. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. ഇവരിൽ പല ആൾക്കാരും അതാണ് ചെയ്യുന്നത്.
വാഹനത്തിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദ്യം. പാടുണ്ടോ?
ഇയാൾ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ വാഹനം ഇപ്പൊ നമുക്കൊരു പ്രശ്നം ഉണ്ടായ ആ പൊതു മേഖല അല്ലെങ്കിൽ പോലീസുകാർ നമ്മളെ മോശമായിട്ട് പെരുമാറിയാൽ നമ്മൾ വാഹനം തടഞ്ഞു കൊടുത്ത് അടി കൊടുക്കണമെന്നാണ് ഇദ്ദേഹം പറഞ്ഞ് ജനങ്ങളെ ബോധിപ്പിക്കുന്നത്. അതായത് ഒരു ഒരു ഇവിടെ നിയമ സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോ അഡ്വക്കേറ്റ് ആയാലും നമ്മൾ ഇപ്പൊ ഏതൊരു വ്യക്തിയായാലും പോലീസുകാരായാലും പോലും കോടതിയിൽ നിയമവും കാര്യങ്ങളും ഉണ്ട്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ പോട്ടെ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുന്ന സർക്കാർ സ്ഥാപനത്തിലായാലും ഏത് വണ്ടിയായാലും വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C. അപ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ ഗണേഷ് കുമാർ മന്ത്രിക്ക് പോലും സാധിക്കില്ല. ഹൈക്കോടതി ഓർഡർ വരെ ഉണ്ട്, അങ്ങനെ സാധിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇത് തടഞ്ഞു നിർത്തി അടി കൊടുക്കണമെന്നാണ് ആള് പറയുന്നത്. ജനങ്ങളെ ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവാണ്.
നിങ്ങൾ യാത്ര ചെയ്യുമ്പോ മുന്നിൽ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം നിങ്ങളുടെ കുടുംബാംഗങ്ങളായ
ഇപ്പൊ പറയുന്ന സംസ്കാരം തൊട്ട് തീണ്ടാത്ത ആളാന്നാണ് പറയുന്നത്. സംസ്കാരത്തിന് തൊട്ട് തീണ്ടെന്നും തീണ്ടാത്ത ഈ സംസ്കാരമുള്ള ആളാണ് ഈ രീതിയിൽ സംസാരിക്കുന്നത്. അതിന് ഇപ്പൊ അളവ് വിഷയം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് സംസ്കാരം കൂടിയ ആളെ അറിയാനും അളവ് മറ്റേ ഈ മറ്റേ എന്ത് തീവ്രത അളക്കുന്ന മിഷനും അല്ല സംസ്കാരം അളക്കുന്ന മിഷനും കാര്യങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വനിതകളോട് അശ്ലീല ആംഗ്യം കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
അശ്ലീലാന്യം
ഒരു കാര്യം ഉറപ്പാണ്, ഒരാൾ തിരുവനന്തപുരം മേയറായി, ഒരാൾ എം എൽ എ ആയി. ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണുപൊട്ടിച്ചിട്ടുണ്ടാവും. ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളത് കൊണ്ട് ചോദ്യം ചെയ്തിട്ട്.
അടിച്ചവന്റെ കണ്ണു പൊട്ടിക്കുക. അതായത് രാഷ്ട്രീയ നേതാവായിരുന്നാലും പദവി ഉണ്ടായാലും നമുക്ക് ആരെ അടിക്കാം, ഇടിക്കാം, ഏഹ് അക്രമം കാണിക്കാം. രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി പി ഐ എം പോലുള്ള ആൾക്കാർക്ക് ആരെയും വേണം ഉപദ്രവിക്കാം എന്നുള്ളതാണ് ഈ ആള് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പം ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ കോർപ്പറേഷൻ പോലും കയ്യിൽ നിന്ന് പോയത്. മനസ്സിലായില്ലേ? ഇനി ഇതേ സംസാരവും ജനങ്ങളടുത്ത് ഇതേ പ്രവൃത്തിയാണെങ്കിൽ ജനങ്ങൾ എന്നെ അടിച്ച് ഇപ്പൊ പറഞ്ഞ പോലെ കരണം പൊട്ടിക്കുക തന്നെ ചെയ്യും. ജനങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. പാവപ്പെട്ടവന്മാരെ ഇത് കേട്ടോണ്ടിരിക്കൂല.
അപ്പൊ അതിനെക്കുറിച്ച് വൈകുന്നേരം ചർച്ച.
മനുഷ്യനെന്ന പദത്തിന് അർഹതയില്ലാത്ത ഈ ആളെ സ്റ്റുഡിയോയിൽ ക്ഷണിച്ചു വരുത്തി അയാളുടെ പ്രസംഗത്തിന് ചാനൽ മുറി വിട്ടുകൊടുക്കുക. ഇപ്പൊ ഇതാ കഴിഞ്ഞ ദിവസം മറ്റൊരു കലാ
മനുഷ്യനെന്നുള്ള ഇതുപോലും ഇല്ലെന്ന്, മനുഷ്യ രൂപം പോലും അല്ല എന്ന് പറയാത്ത ഭാഗ്യം. അപ്പൊ ഈ പറഞ്ഞതുപോലെ വ്യക്തമായിട്ട് അപ്പൊ മനുഷ്യ രൂപമില്ലാത്ത ആൾക്കാരായിരിക്കും ഇപ്പൊ മനുഷ്യനെന്നുള്ള അത്രയ്ക്ക് മോശമായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്ന. അപ്പൊ അപ്പൊ അവർക്ക് ഇതിന് പറയാൻ എന്താണ് ഇത് മറുപടി ഉള്ളത്? ഏഹ് ഇത്രയും ആൾക്കാരുണ്ട് പാർട്ടിയിൽ. അത് ഒരു ഇത് ഇതിൽ വന്നതാണ്, ഞാൻ അതെടുത്ത് സേവ് ചെയ്തിട്ടതാണ്. എന്ന് വെച്ചാൽ ഇത് പറഞ്ഞുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമവും ബുദ്ധിമുട്ടുമുണ്ട്. നമ്മൾ ചെയ്യാത്ത കാര്യത്തിനാണ് കേൾക്കുന്നത്. അപ്പൊ ആള് പറഞ്ഞത് അങ്ങനെയാണ്. ബാക്കിയുള്ളവർ
ഇങ്ങനെ ഒരു യോഗത്തിൽ പ്രസംഗിക്കേണ്ട കാര്യമുണ്ട്. എന്നാലും ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ നമുക്ക് എങ്ങനെ ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവും? K S R T C driver എന്ന് പറഞ്ഞാൽ അവന്റെ പേരൊന്നും ഈ മൈക്കിലൂടെ പറയാനേ പറ്റില്ല.
K S R T C ഡ്രൈവർമാർ എന്നെ പറയണതിന് കുഴപ്പമില്ല, മൊത്തത്തിൽ ഡ്രൈവർമാരെ മൊത്തം മോശം പറയണം. K S R T C ഡ്രൈവർമാരെ അത്രയ്ക്ക് നികൃഷ്ട ജീവി എന്നാണ് പറയുന്നത്. എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല. എന്നാ എന്നെ പറഞ്ഞാലും എനിക്ക് പ്രതിരോധിക്കാൻ അറിയാം, എനിക്ക് നല്ല രീതിയിൽ പറയാനും അറിയാം. അത്രയും മിടുക്കന്മാരല്ലല്ലോ ഈ പറയുന്ന ആളുകൾ പോലും, നല്ല മിടുക്കന്മാരാണ്.
പോലൊരു യോഗത്തിൽ അത്ര നികൃഷ്ടനായ ഒരാൾ, അവരെ സംബന്ധിച്ചുള്ള കേസുകൾ, ആ കേസുകളും അത്തരത്തിലുള്ളതാണ്. അങ്ങനെയെല്ലാമുള്ള ഒരു അഖില ലോക അലവലാതി റോഡിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ സർക്കസ് കാണിക്കും. അപ്പൊ തിരുവനന്തപുരം മേയറും അശ്ലീല ആംഗ്യം കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പക്വത ഉള്ളത് കൊണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വൈകുന്നേരം ചർച്ച. ഈ സ്ത്രീ ആ സ്കൂട്ടർ ഒരവസരം കിട്ടിയപ്പോ ഓവർടേക്ക് ചെയ്ത് ബസ്സിന്റെ മുന്നിൽ കൊണ്ട്
ഇത് നമ്മളെ അപ്പൊ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സംഭാഷണങ്ങളും കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പല രീതിയിലും ഇത് ഒരാളുടെ ഒരിതാണ്. ബാക്കിയുള്ള കമന്റുകളും കാര്യങ്ങളും എല്ലാം ചീത്ത വിളിച്ചുകൊണ്ടുള്ള കമന്റുകളും കാര്യങ്ങളും പോടാ നാറി മറ്റേ മോനെ മറിച്ചേ മോനെ എന്ന് പറഞ്ഞിട്ട് ഇവരെ ആൾക്കാർ തന്നെയാണ് ഈ ചാനലിൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരപ്പൂപ്പൻ വയസ്സായി അങ്ങറ്റമായി അപ്പൂപ്പൻ, എന്നിട്ട് അപ്പൂപ്പന് എന്നെ ചീത്ത വിളിക്കാൻ കണ്ട യദു എന്ന എന്ന നായിൻ്റെ പോടാ ഡാഷ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ആളെ ഫോട്ടോ സഹിതം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഉപയോഗമുണ്ട്. കേസ് കൊടുക്കുമ്പോൾ ഇത് മൊത്തത്തിൽ കൊടുക്കാമല്ലോ. ഏഹ് ഉണ്ടോ?
ആ അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കമന്റുകളുണ്ട്. ദാ അടുത്ത ആളെ ഫോട്ടോ, കമന്റ് ഇട്ട ആളുകളെ ഫോട്ടോയൊക്കെ ഉള്ളതുകൊണ്ട് എളുപ്പമുണ്ട്. ഇനി അറിഞ്ഞൂടെന്ന് പോലീസുകാരടുത്ത് കാണിക്കും, പരാതി കൊടുക്കുമ്പോൾ അറിഞ്ഞൂടെന്ന് പറയണമെങ്കിൽ ഫോട്ടോയും വണ്ടിയുടെ നമ്പർ സഹിതമുണ്ട്. അത് സൂം ചെയ്ത് നോക്കിയാൽ വണ്ടിയുടെ നമ്പറും ഫോട്ടോ. ദാ വർഗീയത തുലയട്ടെ എസ് എഫ് ഐ. ഇനി അവർ പാർട്ടി അല്ലെന്ന് തള്ളി പറയാതെ ഇരുന്നാൽ കൊള്ളാം. ഇതൊക്കെ നല്ല നല്ല ആൾക്കാരാണ്, നല്ല നല്ല സംസ്കാരങ്ങളുള്ള ആൾക്കാരും കാര്യങ്ങളുമാണ്. ആ, കണ്ടാ? ഇതിലൊരു ആളിട്ടേക്കുന്ന കമന്റ് ഇട്ടേക്കുന്ന കണ്ടാ? ഈ ഈ പറയുന്ന ഈ പയ്യൻ, ഈ സൂം ചെയ്ത് ദാ ഈ കമന്റ് ഇട്ടേക്കുന്ന ഈ പയ്യന്റെ കമന്റാണ് ഇത്. ഇത് വ്യക്തമായിട്ട് കാണാമല്ലോ. ഇതൊക്കെയാണ് അവസ്ഥകൾ. ഇതൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതാ വേറൊരു വേറൊരു കമന്റ്, നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അറിയാം. അതൊരു പെണ്ണിന്റെ ഫോട്ടോയും പെണ്ണിന്റെ പേരുമാണ് ഇട്ടേക്കുന്നത്. ഇതാരാണെന്നുള്ളത് ഞാൻ കമന്റിൽ ഇട്ടതാ. താഴെ താഴെ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്. എവിടെയാണ് നിയമം, ഇത് ഫോൺ നമ്പറെങ്കിലും തരുമോ, എനിക്ക് വിളിച്ച് തിരക്കാമല്ലോ. ഞാൻ എനിക്കറിഞ്ഞൂടാ, എന്റെ നാട്ടുകാരെന്താണെന്ന് പറയണമെന്ന് എനിക്കറിയണമല്ലോ. ആ ഇയാൾ നാട്ടുകാരാണ് പറയണമെന്നുള്ളത്. അപ്പൊ ഇവിടെ ഇവിടെയുണ്ട് ഇതേപോലത്തെ കൊ- ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതേപോലെ കുറെ ചൊറിയന്മാര് ചൊറികളുമുണ്ട്. ഇതൊക്കെ തരണം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ സൈബർ ബുള്ളിങ് മേ പഴയ മേയറിന് മാത്രമല്ല ഇപ്പോഴും എനിക്ക് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ അവർ രക്ഷപ്പെട്ടു. അവരാ ഉടനീളം ജോലിയും ചെയ്ത് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതമാർഗവും കാര്യങ്ങളുമാണ്. ഇതാ കണ്ടില്ലേ, അടുത്ത ആള് അടുത്ത ആളുമുണ്ട്. അയാളെ നമ്പറും വണ്ടി പേരും അഡ്രസ്സ് സഹിതമുണ്ട്. വണ്ടിയുടെ നമ്പർ എടുത്താലും മതി, അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പം അറിഞ്ഞൂടാ എന്നൊന്നും ഇനി പറയില്ലല്ലോ. മൂന്നാമത്തെ പ്രതി എന്റെ അച്ഛനെന്ന് കമന്റ് ഇട്ടേക്കണേ. ആ കാറിൽ നിൽക്കുന്ന ആള് ഇട്ടുന്ന കമന്റാണ്. അപ്പൊ ഇവനെയൊക്കെ എന്ത് ചെയ്താൽ കൊള്ളാം? ഇങ്ങനെയൊക്കെ സംസ്കാരം, ഭയങ്കര സംസ്കാരത്തിന്റെ കാര്യം പറയുന്ന ആൾക്കാരാണ്.